നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. അസംഘടിത മേഖലയിൽ തൊഴിലാളികളുടെ കുറഞ്ഞ വേതനം കേന്ദ്രം വർദ്ധിപ്പിച്ചു. ഇന്ന് ലോക ടൂറിസം ദിനം. ന്യൂഡൽഹിയിൽ നടക്കുന്ന ദിനാഘോഷ ചടങ്ങിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പങ്കെടുക്കും. ടൂറിസം മേഖലയിൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് സംബന്ധിച്ച് ഇന്ന് തീരുമാനമുണ്ടായേക്കും. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ സംസ്ഥാനത്ത് പതിനായിരം യോഗ ക്ലബ്ബുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി Veena George. India Bangladesh cricket ടെസ്റ്റിന് ഇന്ന് കാൺപൂരിൽ തുടക്കം. വാർത്തകൾ വിശദമായി. അസംഘടിത മേഖലയിൽ വേരിയബിൾ ക്ഷാമബത്ത പരിഷ്കരിച്ച് കേന്ദ്ര ഗവൺമെന്റ് തൊഴിലാളികളുടെ കുറഞ്ഞ വേതനം വർദ്ധിപ്പിച്ചു. അടുത്ത മാസം ഒന്നു മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. Desk report.
വൈദഗ്ധ്യം അടിസ്ഥാനമാക്കിയാണ് മിനിമം വേതന നിരക്കുകൾ തരംതിരിച്ചിരിക്കുന്നത്. വൈദഗ്ധ്യമില്ലാത്തവർ, പകുതി വൈദഗ്ധ്യമുള്ളവർ, വൈദഗ്ധ്യമുള്ളവർ, ഉയർന്ന വൈദഗ്ധ്യമുള്ളവർ എന്നിങ്ങനെയും ഭൂമിശാസ്ത്രപരമായി എ, ബി, സി എന്ന് തരംതിരിച്ചുമാണ് പുതിയ നിരക്കുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. നിർമ്മാണം, തൂത്തുവാരൽ, വൃത്തിയാക്കൽ തുടങ്ങിയ അവിദഗ്ധ ജോലികൾക്കായി ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് എന്നിവയിൽ എ ഏരിയയിൽ ഒരു ദിവസം എഴുന്നൂറ്റി എൺപത്തിമൂന്ന് രൂപ ലഭിക്കും. അർദ്ധ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് മിനിമം വേതനം പ്രതിദിനം എണ്ണൂറ്റി അറുപത്തെട്ട് രൂപയും വൈദഗ്ധ്യമുള്ള ക്ലറിക്കൽ, വാച്ച് ആൻഡ് വാർഡ് എന്നിവയ്ക്ക് ഒരു ദിവസത്തെ കുറഞ്ഞ വേതനം തൊള്ളായിരത്തി അൻപത്തിനാല് രൂപയുമായിരിക്കും. ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കും വാച്ച് ആൻഡ് വാർഡിലും പുതുക്കിയ വേതനം പ്രതിദിനം ആയിരത്തി മുപ്പത്തിയഞ്ച് രൂപയായിരിക്കും.
പൌരന്മാരുടെ ആധാർ, പാൻ വിവരങ്ങൾ വെളിപ്പെടുത്തുന്ന ഇന്റർനെറ്റ് സൈറ്റുകൾ കേന്ദ്ര ഗവൺമെന്റ് തടഞ്ഞു. പൌരന്മാരുടെ ആധാർ, പാൻ കാർഡ് വിശദാംശങ്ങൾ ഉൾപ്പെടെ വ്യക്തിപരമായി തിരിച്ചറിയാൻ കഴിയുന്ന തന്ത്രപ്രധാനമായ വിവരങ്ങൾ വെളിപ്പെടുത്തുന്ന ചില വെബ്സൈറ്റുകൾ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം തിരിച്ചറിഞ്ഞതിനെ തുടർന്നാണ് ഇത്. ഇന്ന് ലോക ടൂറിസം ദിനം. തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് ഓരോ രാജ്യത്തെയും സമ്പദ്വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ദിനം ആചരിക്കുന്നത്. വികസനവും ആഗോള ഐക്യവും വളർത്തുന്നതിൽ വിനോദസഞ്ചാരം നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ടൂറിസവും സമാധാനവും എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. ന്യൂഡൽഹിയിൽ നടക്കുന്ന ദിനാഘോഷ ചടങ്ങിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പങ്കെടുക്കും. ഈ അവസരത്തിൽ മികച്ച ടൂറിസം വില്ലേജ് അവാർഡ് ജേതാക്കളെ മന്ത്രാലയം പ്രഖ്യാപിക്കും. ടൂറിസം മേഖലയിൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും പുതിയ ആശയങ്ങളെ സംരംഭങ്ങളാക്കി മാറ്റാനും സംസ്ഥാനത്തിന് കഴിയണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. കേരള ട്രാവൽ മാർട്ടിന്റെ പന്ത്രണ്ടാം പതിപ്പ് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോകത്ത് ടൂറിസം മേഖലയിലുണ്ടാകുന്ന ഉപകാരപ്രദമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ സംസ്ഥാനത്തിന് കഴിയണം. വെൽനസ് ടൂറിസം ഹബ്ബായി മാറ്റാൻ സാധിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും കേരളത്തിലുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ ഓരോ തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ പരിധിയിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമെങ്കിലും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ടൂറിസം മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾക്കായി ഇൻക്യുബേഷൻ സെന്റർ ഉടൻ ആരംഭിക്കുമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു.
ഉത്തര മലബാറിലെ ടൂറിസം സാധ്യതകൾക്ക് ശക്തി പകരുന്നതാണ് കണ്ണൂർ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. നീളമേറിയ കടലോരവും വിശാലമായ മലയോരവും സഞ്ചാരികളുടെ പ്രധാന സന്ദർശന കേന്ദ്രമായി മാറുകയാണ്. ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
പാലക്കയം തട്ട്, വൈതൽമല, ഏഴരക്കുണ്ട്, ശശിപ്പാറ, കാഞ്ഞിരക്കൊല്ലി, അളകാപുരി വെള്ളച്ചാട്ടം ഇവയെല്ലാം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളാണ്. നീളമേറിയ മുഴപ്പിലങ്ങാട് ഡ്രൈവിൻ ബീച്ചും ധർമ്മടം, പയ്യാമ്പലം, തോട്ടട, ചൂട്ടാട് ബീച്ചുകളും കടലോര ടൂറിസത്തിന് പേരുകേട്ടതാണ്. മുഴപ്പിലങ്ങാട്, ധർമ്മടം ബീച്ചുകളെ ബന്ധിപ്പിച്ചുള്ള ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നു. മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ബന്ധിപ്പിച്ചുള്ള ടൂറിസം സർക്യൂട്ടിനുള്ള ശ്രമങ്ങൾ സ്ഥലം എം എൽ എമാരുടെയും ടൂറിസം വകുപ്പിന്റെയും നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്. ഓരോ കേന്ദ്രങ്ങളുടെയും നടത്തിപ്പും പരിപാലനവും സംബന്ധിച്ച പരിശോധനകൾ പുരോഗമിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കുന്ന മലനാട് മലബാർ റിവർ ക്രൂയിസ് പദ്ധതി പൂർത്തിയാവുന്നതോടെ ജലഗതാഗത ടൂറിസത്തിനും ജില്ലയിൽ പ്രാധാന്യമേറും.
നൂറു വർഷം മുമ്പ് നടന്ന ആലുവ സർവമത മഹാസമ്മേളനവും അതുയർത്തിയ മൂല്യങ്ങളും ഇന്നും പ്രസക്തമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് ഇ എം എസ് പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ച സെമിനാർ ആലുവ അദ്വൈതാശ്രമത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിരൂക്ഷമായ വംശീയ ആക്രമണങ്ങളും രക്തച്ചൊരിച്ചിലുകളും നടക്കുന്ന കാലഘട്ടത്തിലാണ് പലമതസാരവും ഏകം എന്ന ഗുരുവാക്യവും സർവമത സമ്മേളന സന്ദേശവും പ്രസക്തമാകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കർണാടകയിലെ ഷിരൂരിൽ തെരച്ചിലിൽ കണ്ടെത്തിയ കോഴിക്കോട് സ്വദേശിയായ ട്രക്ക് ഡ്രൈവർ അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് സംബന്ധിച്ച് ഇന്ന് തീരുമാനമുണ്ടായേക്കും. ഡി എൻ എ പരിശോധനാ ഫലം ഇന്ന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കാൻ എല്ലാ സഹായവും നൽകുമെന്ന് കർണാടക ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. കണ്ണാടിക്കൽ സ്വദേശിയായ അർജുൻ ഓടിച്ച ലോറി കർണാടകയിൽ നിന്ന് മരവുമായി വരുമ്പോഴാണ് മണ്ണിടിച്ചിലിൽപ്പെട്ടത്. തിരച്ചിലിൽ കാണാതായി എഴുപത്തിരണ്ടാം ദിവസമാണ് അർജുൻ ഓടിച്ചിരുന്ന ലോറിയും മൃതദേഹവും ഗംഗാവലി പുഴയിൽ കണ്ടെത്തിയത്. പ്രമുഖ ഓൺലൈൻ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളുടെ പേരുപയോഗിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പരസ്യം നൽകുന്ന വ്യാജ ഷോപ്പിംഗ് സൈറ്റുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ഡിജിപി ആവശ്യപ്പെട്ടു. സൈബർ പോലീസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയ ഇത്തരം നൂറ്റി അൻപത്തിയഞ്ച് വ്യാജ വെബ്സൈറ്റുകൾ നീക്കം ചെയ്യാൻ നടപടി ആരംഭിച്ചതായി അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിൽപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ പോലീസിനെ വിവരം അറിയിക്കണമെന്നും ഡിജിപി പറഞ്ഞു. പ്രമുഖ ഇ കൊമേഴ്സ് സൈറ്റുകൾ ഈയാഴ്ച ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളടക്കം വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്നതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ സംസ്ഥാനത്ത് പതിനായിരം യോഗ ക്ലബ്ബുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് ആലപ്പുഴയിൽ അറിയിച്ചു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിലെ കരുമാടി ആയുർവേദ ആശുപത്രിയോടനുബന്ധിച്ച് നിർമ്മിക്കുന്ന കെട്ടിട സമുച്ചയത്തിന്റെ തറക്കല്ലിടൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേന്ദ്ര ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയുർവേദ ആശുപത്രികളിൽ മെച്ചപ്പെട്ട സൌകര്യങ്ങൾ ഉറപ്പുവരുത്തുമെന്നും യോഗ പരിശീലന കേന്ദ്രങ്ങൾ ശക്തമാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സ്ഥിരാധ്യാപകർക്കൊപ്പം എല്ലാ മാസവും അതിഥി അധ്യാപകർക്കും ശമ്പളം ലഭിക്കാനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളുടെ കരട് രൂപരേഖ തയ്യാറായതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിൽ ജോലി ചെയ്യുന്നവർക്ക് സമയബന്ധിതമായി ശമ്പളം നൽകുന്നത് ഉറപ്പാക്കാൻ മന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല ഉദ്യോഗസ്ഥ യോഗത്തിലാണ് രൂപരേഖ തയ്യാറാക്കിയത്. ഇനി മുതൽ എല്ലാ വർഷവും അധ്യാപകരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തേണ്ട ആവശ്യമില്ലെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത പത്ത് വെറ്ററിനറി ആശുപത്രികൾ സ്മാർട്ടാക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. പെരുമ്പാവൂർ ഒക്കൽ മൃഗാശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പത്തനംതിട്ട ജില്ലയിൽ ഇ സമൃദ്ധ പദ്ധതി ഉടൻ ആരംഭിക്കും. ഓരോ പശുവിനെയും തിരിച്ചറിയുന്നതിന് പ്രത്യേക മൈക്രോചിപ്പ് നൽകുമെന്നും മന്ത്രി അറിയിച്ചു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് ക്രിയാത്മക ഇടപെടൽ പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി വിഭാഗം യുവജനങ്ങൾക്കായി നടപ്പാക്കുന്ന തൊഴിൽ നൈപുണ്യ പരിശീലന കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പുരാവസ്തു സംരക്ഷണത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ സമഗ്രമായ അവബോധം സൃഷ്ടിക്കേണ്ടത് ആവശ്യമാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അഭിപ്രായപ്പെട്ടു. കേരള പൊതുരേഖാ ബിൽ സംബന്ധിച്ച് എറണാകുളം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന നിയമസഭാ സെലക്ട് കമ്മിറ്റിയുടെ തെളിവെടുപ്പിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന് കാൺപൂരിൽ ഇന്ന് തുടക്കമാവും. ചെന്നൈയിൽ ആദ്യ മത്സരത്തിൽ ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ ത്രസിപ്പിക്കുന്ന വിജയം നൽകിയ ആത്മവിശ്വാസവുമായാണ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ ടീം ഇന്ത്യ മത്സരത്തിന് ഇറങ്ങുന്നത്. ഗ്രീൻ പാർക്ക് സ്റ്റേഡിയത്തിൽ രാവിലെ ഒൻപതരയ്ക്കാണ് മത്സരം തുടങ്ങുക. ചെന്നൈയിൽ I S L ഫുട്ബോളിൽ Mohammedan S C Chennaiyin F സിയെ മറുപടിയില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തി. ഇന്ന് വൈകിട്ട് ഏഴ് മുപ്പതിന് കൊൽക്കത്തയിൽ ഈസ്റ്റ് ബംഗാൾ എസ് സി ഗോവയെ നേരിടും. അന്തരിച്ച മുൻ ഉദുമ എം എൽ എയും മുൻ K P C C general സെക്രട്ടറിയുമായ കെ പി കുഞ്ഞിക്കണ്ണന്റെ മൃതദേഹം രാവിലെ പതിനൊന്ന് മണിക്ക് കണ്ണൂർ പയ്യന്നൂർ അന്നൂരിലെ മൂരിക്കൊവ്വൽ ശാന്തി സ്ഥല ശ്മശാനത്തിൽ സംസ്കരിക്കും. രാവിലെ പയ്യന്നൂരിലെ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഈ മാസം നാലിന് കാഞ്ഞങ്ങാട് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്ന കുഞ്ഞിക്കണ്ണൻ ഇന്നലെ രാവിലെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാവിലെ പയ്യന്നൂരിലെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിക്കും. സ്വർണ്ണക്കടത്തിലും മലപ്പുറം എസ് പി ഓഫീസ് ക്യാമ്പിലെ മരംമുറിയിലും ശരിയായ രീതിയിലല്ല അന്വേഷണം നടക്കുന്നതെന്ന് Nilambur M L A P V Anvar ആരോപിച്ചു. അന്വേഷണം പ്രഹസനമാണെന്ന് അദ്ദേഹം നിലമ്പൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തന്നെ കള്ളക്കടത്തുകാരനാക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചെന്നും A D G P Ajith Kumar എഴുതിക്കൊടുക്കുന്നതാണ് മുഖ്യമന്ത്രി പറയുന്നതെന്നും അൻവർ പറഞ്ഞു. പി വി അൻവർ ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടിൽ നിന്ന് മാറുന്നു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ന്യൂഡൽഹിയിൽ പറഞ്ഞു. കേരളം മാറി മാറി ഭരിച്ച എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പിടിപ്പുകേട് തുറന്നുകാട്ടുന്നതാണ് സംസ്ഥാനത്ത് തൊഴിലില്ലായ്മ മുപ്പത് ശതമാനമാണെന്ന സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് പുറത്തുവിട്ട ഔദ്യോഗിക തൊഴിൽ ഡാറ്റയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കോഴിക്കോട്ട് പറഞ്ഞു. യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഇരുകൂട്ടരും പരാജയപ്പെട്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഏറ്റവും പുതിയ സർവേയിലൂടെ വ്യക്തമാകുന്നത് കേരളത്തിലെ യുവാക്കളുടെ ദയനീയ അവസ്ഥയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. Ernakulam K S R T C bus സ്റ്റാൻഡിൽ ജനകീയ പങ്കാളിത്തത്തോടെ ശുചീകരണ സൌന്ദര്യവൽക്കരണ പരിപാടി രാവിലെ കൊച്ചി മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. ഹരിത കേരള മിഷൻ, കൊച്ചി നഗരസഭ, ശുചിത്വ മിഷൻ, കെ എം ആർ എൽ തുടങ്ങി വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രധാന വാർത്തകൾ.
വാർത്തകൾ വീണ്ടും. അസംഘടിത മേഖലയിൽ തൊഴിലാളികളുടെ കുറഞ്ഞ വേതനം കേന്ദ്രം വർദ്ധിപ്പിച്ചു. ഇന്ന് ലോക ടൂറിസം ദിനം. ന്യൂഡൽഹിയിൽ നടക്കുന്ന ദിനാഘോഷ ചടങ്ങിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പങ്കെടുക്കും. ടൂറിസം മേഖലയിൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് സംബന്ധിച്ച് ഇന്ന് തീരുമാനമുണ്ടായേക്കും. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ സംസ്ഥാനത്ത് പതിനായിരം യോഗ ക്ലബ്ബുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി Veena George. India Bangladesh cricket ടെസ്റ്റിന് ഇന്ന് കാൺപൂരിൽ തുടക്കം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.